പയ്യന്നൂർ മമ്പലം ഭഗവതി ക്ഷേത്രമുറ്റത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരം കടപുഴകി വീണു. ക്ഷേത്രത്തിനും ക്ഷേത്ര ഭണ്ഡാരപ്പുരയ്ക്കുമിടയിൽ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെയാണ് ഈ മരമുത്തശ്ശി നിലംപതിച്ചത്.
ശനിയാഴ്ച രാവിലെയാണ് മമ്പറം ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ പ്രൗഢിയോടെ നിലകൊണ്ടിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരം കടപുഴകി വീണത്. ക്ഷേത്രമാചാരവുമായി ഏറെ ബന്ധമുള്ളതാണ് ഈ ആൽമരം. ക്ഷേത്രത്തിനും ഭണ്ഡാരപ്പുരയ്ക്കും ഇടയിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാതെയാണ് മരം നിലംപതിച്ചത്. ഭണ്ഡാരപ്പുരയുടെ ഓടുമേഞ്ഞ മേൽക്കൂരയ്ക്ക് ചെറിയ നാശനഷ്ടമുണ്ടായി. ക്ഷേത്ര പരിസരത്തുള്ളവരും നിരവധി കുട്ടികളും സ്ഥിരമായി ആശ്രയിക്കുന്ന ഇടമാണ് ഈ ആൽമരത്തിന്റെ തറയും തണലും. ശനി ഞായർ ദിവസങ്ങളിൽ ആൽമരക്കീഴിൽ കരാട്ടെ പരിശീലനവും നടക്കാറുണ്ട്. ഇന്നത്തെ കരാട്ടെ ക്ലാസ് വൈകുന്നേരത്തേക്ക് മാറ്റിയതിനാൽ വലിയ അപകടമാണ് വഴിമാറിപ്പോയത്. ക്ഷേത്രത്തിന് ഏറെ പ്രൗഢി നൽകിയിരുന്ന ആൽമരം കടപുഴകി വീണതിൽ പരിതപിക്കുകയാണ് നാട്ടുകാരും പരിസരവാസികളും. T I Madhusoodanan M L A സ്ഥലം സന്ദർശിച്ചു.
ആരാധനാകേന്ദ്രത്തിൻ്റെ ഐശ്വര്യങ്ങളുടെ ഭാഗമാണ് ഈ ആലും അരയാലും അതുപോലെയുള്ള വൻമരങ്ങളെല്ലാം. അത് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വേദനാനിർഭരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു അപായമില്ലാത്ത നിലയിൽ അത് പൊരിഞ്ഞു വീണു എന്നുള്ളതാണ് ഒരു സമാധാനം നൽകുന്ന കാര്യം. കാരണം ധാരാളം കുട്ടികൾ, ഞങ്ങളൊക്കെ പൂരക്കളി ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് ഇതിൻ്റെ സ്ഥലം.
ഇപ്പോൾ കരാട്ടെ ക്ലാസ് ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ കരാട്ടെ ക്ലാസ് നടക്കുന്നൊരു സ്ഥലമാണ്. അമ്പലം ക്ഷേത്രത്തിലെ ഏറ്റവും അതിൻ്റെ ഒരു പ്രകൃതി ഗംഭീരമായിട്ടുള്ള ഒന്നാണ് ഈ പിന്നെ ആല്.
News bureau, Payyanur.